ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം ഇന്നാണ് ഞാൻ സമാധാനിച്ചതെന്നൊക്കെ രാഹുൽ ശാരിയോട് പറയുന്നുണ്ട്. എന്തിനാ സന്തോഷിച്ചത്, ആ കാരണമാണ് എനിക്കറിയേണ്ടതെന്ന് പറയുന്ന സമയത്ത് പറയുന്നുണ്ട്, കത്തിക്കഴിഞ്ഞു, എല്ലാം കത്തിക്കഴിഞ്ഞു, ഉടനെ നീ അറിയും. എന്തറിയുന്നു, എന്താ നിങ്ങളീ പറയുന്നത്? അതാ പറഞ്ഞത്, ഉടനെ നീ അറിയുന്നു. പക്ഷേ രാഹുൽ പറഞ്ഞത് കേട്ടപ്പോൾ ശാരി വിചാരിക്കുന്നത് പിച്ചുമ്പയും പറയാന്നാണ്. ശാരി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അയ്യോ ഓരോന്ന് മനസ്സിൽ സങ്കല്പിക്കുക, ശത്രുക്കളൊക്കെ കത്തിത്തീരുകയെന്ന് വെറുതെ സ്വപ്നം കാണുക. അപ്പോൾ രാഹുൽ ഒരു ഭാവത്തിൽ ശാരിയെ നോക്കുന്നുണ്ട്. അതിനുശേഷം പറയാണ്, നീ പറഞ്ഞത് ഞാൻ കേട്ടടി, പക്ഷേ ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്, പച്ചയായ യാഥാർത്ഥ്യം. അപ്പം വിട്ടുകൊടുക്കാന്നുള്ള രീതിയിലാണ് ശാരി സംസാരിക്കുന്നത്. ആ സമ്മതിച്ചു, ഇനി സമ്മതിച്ചില്ല എന്നും പറഞ്ഞ് വീണ്ടും ഇളകണ്ട. അതെ, നിങ്ങൾക്ക് കുടിക്കാൻ മോരും വെള്ളം വേണോ? അപ്പോൾ രാഹുൽ ദേഷ്യത്തോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് ചോദിച്ചോ? അതല്ല, നല്ല ചൂടാണ് പുറത്ത്, മോരും വെള്ളം കുടിച്ചാൽ തലക്കൊരു തണുപ്പ് കിട്ടും. അപ്പോൾ രാഹുൽ ദേഷ്യത്തോട് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മോരും വെള്ളം എടുത്ത് നീ നിന്റെ തലയിലൂടെ ഒഴുക്കി. അപ്പോഴേക്കും ഷാരിക്കും ദേഷ്യം വരുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും വേണ്ടി വരും, ഒരു പ്രാവശ്യം നെല്ലിക്കാത്തളം വെച്ചാലൊന്നും നിൽക്കത്തില്ല, കുറേ പ്രാവശ്യം വേണ്ടി വരും. അപ്പോൾ രാഹുലും പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അതിനെ എടുത്ത് കണ്ടിച്ച് കഷ്ണാക്കിയിട്ട് ഭരണിയിലാക്കി വെക്കടി, അച്ചാറിട്ട് വെക്ക്. അപ്പോഴേക്കും ഷാരി ഒന്നും പറയാതെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവിടെ ആയുധമൊന്നുമില്ലല്ലോ, ഉണ്ടെങ്കിൽ എൻ്റെ നെഞ്ചത്ത് കയറ്റും എന്നുള്ള കാര്യം ഉറപ്പാ. പെട്ടെന്ന് രാഹുലിനോട് പറയുന്നുണ്ട്, ശരി ശരി, ഒരിടത്തിരിക്ക്, സമയാസമയം എന്താന്ന് വെച്ചാ ഞാൻ കൊണ്ട് തന്നോളാം. എന്നിട്ട് ഷാരി അടുക്കളയിലേക്ക് പോകുമ്പോഴേക്കും രാഹുലിന് ദേഷ്യം വരുന്നുണ്ട്. ഷാരിനെ തല്ലാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ദേഷ്യം ഉണ്ടായിരുന്നു, പക്ഷെ അനങ്ങാതെ നിൽക്കുകയാണ് അയാൾ. കല്യാണിയും കിരണും കൂടെ കല്ലുമോനെ കളിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോഴേക്കും സേനൻ വീണ്ടും വീണ്ടും അഗസ്റ്റിൻ അച്ചായനെയും അതുപോലെ തന്നെ ആൽബിയൊക്കെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷെ ആരും കോൾ എടുക്കുന്നില്ല. അപ്പോഴേക്കും സേനൻ വന്നിട്ട് കിരണിനോട് പറയുന്നുണ്ട്, മോനെ അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, അവർ പുറപ്പെട്ട സമയം വെച്ച് നോക്കുകയാണെങ്കിൽ അവരെത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുക. അപ്പം കിരണിനും കല്യാണിക്കൊക്കെ ഒരു ചെറുതായിട്ട് വേവലാതി വരുന്നുണ്ട്. അത് കേട്ടപ്പോൾ കിരണും ഒന്നുകൂടെ വിളിച്ചു നോക്കുകയാണ്. പക്ഷേ കിരണും അവരെ ലൈനിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. വീണ്ടും വീണ്ടും കിരൺ വിളിച്ചു നോക്കുന്നുണ്ട്, പക്ഷെ അപ്പോഴൊന്നും കിട്ടുന്നില്ല. അപ്പോഴേക്കും ഏകദേശം എല്ലാവരുടെയും മുഖത്ത് ടെൻഷൻ കയറാൻ തുടങ്ങുകയാണ്. രൂപ എഴുന്നേറ്റ് വന്നിട്ട് രൂപ ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രേട്ടാ? അപ്പോൾ ചന്ദ്രസേനൻ കുറച്ചൊരു ടെൻഷനോട് പറയുന്നുണ്ട്, അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ആൽബിയെയും അഗസ്റ്റിനെയും ഞാൻ മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുക, പക്ഷേ എടുക്കുന്നില്ല. സേനൻ ആകെ മൊത്തം ടെൻഷനിലായിട്ടാണുള്ളത്. പക്ഷേ രൂപക്കാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. അതേസമയം രാഹുലാണെങ്കിൽ പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. ഫോൺ നോക്കിയിട്ട് രാഹുലിന് ചിരി നിർത്താൻ പറ്റുന്നില്ല. കാരണം ഇവരൊക്കെ പരാജയപ്പെട്ടത് ഓർത്തിട്ടുള്ള ആ ഒരു സന്തോഷമാണ്, ആൽബിയും അഗസ്റ്റിൻ അച്ചായനും മരിച്ചല്ലോ എന്ന് ഓർത്തിട്ടുള്ള ആ ഒരു സന്തോഷം. അതേസമയം രജിസ്റ്റർ ഓഫീസിൽ സോണി അടക്കം എല്ലാവരുടെ മുഖത്തും ടെൻഷൻ കയറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്യാണി സമാധാനിപ്പിക്കുന്നുണ്ട്, ദേ സോണി വിഷമിക്കണ്ട, അവരിപ്പോഴും ഇങ്ങെത്തും. സോണിക്ക് അതൊന്നും ആശ്വാസവാക്കായിരുന്നില്ല. മാത്രമല്ല രൂപയും ടെൻഷനിൽ തന്നെയാണ്. രൂപ പറയുന്നുണ്ട് 10 മണിക്കാണ് മുഹൂർത്തം. അപ്പോഴേക്കും പരിചയമില്ലാത്തൊരു കാറ് വന്നിട്ട് രജിസ്റ്റർ ഓഫീസിന് മുന്നിൽ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും ആ കാറിലേക്ക് തന്നെ നോക്കുന്നുണ്ട്. അപ്പം സേനൻ ചോദിക്കുന്നുണ്ട് കിരണിനോട്, അത് അവരാണോ? കിരൺ പറയുന്നുണ്ട്, അതതിന് അവരുടെ കാറല്ലല്ലോ. പക്ഷെ അവരെ സർപ്രൈസ് ആക്കിക്കൊണ്ട് കാറിൽ നിന്ന് ഇറങ്ങിയത് ആൽബിയും അവൻ്റെ മമ്മിയും പപ്പയും തന്നെയായിരുന്നു. അപ്പോഴേക്കും എല്ലാവരുടെ മുഖത്തും ഒരു ദീർഘശ്വാസം വരികയാണ്. കാരണം അത്രയും നേരം ആ ഒരു ടെൻഷൻ അടിച്ചതിൻ്റെ ഒരു ആശ്വാസം വരികയാണ്. അപ്പോഴേക്കും അച്ചായനും ആൽബിയും അവൻ്റെ മമ്മിയും എല്ലാവരും കൂടി ഇവരുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സേനൻ ആദ്യം വന്ന് ദേഷ്യത്തിൽ തന്നെ പറയുന്നുണ്ട്, എൻ്റെ അച്ചായ ദയവ് ചെയ്തൊന്ന് വിളിച്ചാൽ ഫോൺ എടുത്തൂടെ, മനുഷ്യനാകെ ടെൻഷൻ അടിച്ചിവിടെ അല്ല പിന്നെ. അപ്പോഴേക്ക് അച്ചായൻ പറയുന്നുണ്ട്, ചിരിച്ചുകൊണ്ടാണ് അയാൾ പറയുന്നത്, അയ്യോ അതിന് ഞങ്ങൾ സമയത്തെത്താൻ വേണ്ടിയിട്ട് 150-ൽ പായുമായിരുന്നു, അതിനിടയ്ക്ക് കാർ ഒന്ന് പണിമുടക്കി. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, അല്ല അതിന് കാറ് നല്ല കണ്ടീഷനിലായിരുന്നല്ലോ. അപ്പോൾ ആൽബി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, പിന്നെ ഏത് നല്ല കാര്യം നടക്കുമ്പോഴും അതിനിടെ ചെറിയൊരു തടസ്സം വേണമല്ലോ. അപ്പോൾ എല്ലാവരും സമാധാനത്തോടു കൂടി ചിരിക്കുകയാണ്. അപ്പോൾ അച്ചായൻ പറയുന്നുണ്ട്, അത് കഴിഞ്ഞ ശേഷം മറ്റൊരു കാറ് സംഘടിപ്പിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് പോരുമായിരുന്നു. അപ്പോഴാണ് ശരിക്കും സോണിയുടെ മുഖം ഒന്ന് തെളിയുന്നത്. അപ്പോഴേക്കും ഹരിയേട്ടനും പറയുന്നുണ്ട്, ദാ മുഹൂർത്താവാറായി. സേനനും വാച്ച് നോക്കിയിട്ട് പറയും, ആ വാ മോനെ വാ മോനെ എല്ലാവരെയും വിളിച്ചോ എന്നൊക്കെ കിരണിനോട് പറയുന്നുണ്ട്. അപ്പോഴേക്കും ആ ഗുണ്ട, അതായത് രാഹുൽ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്ന ആ ഗുണ്ട രജിസ്റ്റർ ഓഫീസിൻ്റെ പരിസരത്ത് വരികയാണ്. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് അറിഞ്ഞാലാണല്ലോ രാഹുലിനോട് പറയാൻ പറ്റൂ, ഇവരെല്ലാവരും ദുഃഖസൂചകമായിട്ടാണ് നിൽക്കുന്നതെന്നൊക്കെ പറയണല്ലോ, അതിനു വേണ്ടിയിട്ടാണ് കാത്തിരുന്നത്. അപ്പോൾ അയാൾ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് വണ്ടിയിൽ വന്നിറങ്ങി ഹെൽമെറ്റൊക്കെ അഴിക്കുന്നത്. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ ആൽബി അവിടെ കണ്ടപ്പോൾ അയാൾ ശരിക്കും ഷോക്ക്ഡ് ആവുകയാണ്. ഒരുപാട് നേരം നോക്കി നിന്നിട്ട് അയാൾ ആൽബിയാണെന്ന് തന്നെ ഉറപ്പിച്ചതിന് ശേഷം സ്വയം പറയുന്നുണ്ട്, ഇത് എന്തൊരു മറിമായം. സന്തോഷത്തിൻ്റെ ഉച്ചസ്ഥായിലാണ് രാഹുൽ ഉള്ളത്. എത്ര പറഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റാത്ത ആ ഒരു സന്തോഷം. പെങ്ങളുടെ മോളുടെ ഭർത്താവിനെ കൊന്നതിൻ്റെ ആ ഒരു സന്തോഷത്തിമിർപ്പിൽ നിൽക്കുമ്പോഴാണ് ഫോൺ ബെല്ലടിയുന്നത്. എടുത്തു നോക്കിയപ്പോൾ ആ ഗുണ്ടയാണ്. ആ എന്തായടാ? അപ്പം അയാൾ പറയുന്നുണ്ട്, സാറേ ഒരബദ്ധം പറ്റി, നമ്മൾ ബോംബ് വെച്ച കാറ് കേടായി, അവർ മറ്റൊരു കാറിൽ കയറിപ്പോയപ്പോഴാണ് നമ്മുടെ ബോംബ് വെച്ച കാറ് പൊട്ടിത്തെറിച്ചത്, എന്നിട്ട് നമ്മുടെ പ്ലാനൊക്കെ പൊളിഞ്ഞു സാറേ. രാഹുലിന് നിയന്ത്രിക്കാൻ പറ്റാത്ത ദേഷ്യം വരാണ്, വച്ചിട്ട് പോയിനടാ എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുന്നുണ്ട്. അയാളുടെ ശബ്ദം കേട്ടപ്പോഴേക്കും ഷാരിയും സരയും മനോഹറും ഒക്കെ കൂടെ വന്നിട്ട് നോക്കുന്നുണ്ട്, എന്താ ഇയാൾ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പം നിയന്ത്രിക്കാൻ പറ്റാത്ത ദേഷ്യമായത് കാരണം രാഹുൽ ചുവരിൽ ഭിത്തിയിലൊക്കെ ഇങ്ങനെ കൈകൊണ്ട് അടിക്കുകയാണ്. കാരണം അത്രയും ഹാപ്പിയായിട്ട് നിന്നതായിരുന്നു അവർ മരിച്ചു എന്നുള്ള ആ ഒരു സന്തോഷത്തിൽ. പ്രതീക്ഷിക്കാണ്ട് വീണ്ടും മരിച്ചില്ല എന്ന് കേട്ടപ്പോണ്ടായ ആ ഒരു ദേഷ്യത്തിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ് അയാൾ. ഇവരാണെങ്കിൽ ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ് ഇയാൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട്. ഷാരിക്കും സരയുനും മനോഹറിനൊക്കെ നന്നായിട്ട് പേടിയാവുന്നുണ്ടായിരുന്നു. കാരണം രാഹുൽ കൈവിട്ടു പോയി, ഭ്രാന്ത് മൂത്തു എന്നുള്ളൊരവസ്ഥയിലാണ് അവർ നോക്കി കാണുന്നത്. അതുമാത്രമല്ല മനോഹർ മെല്ലെ ചെറുതായിട്ട് പോയിട്ട് സരയുവിൻ്റെ ചെവിയിലായിട്ട് പറയുന്നുണ്ട്, ഇത് കുറച്ച് മൂത്തു പോയി എന്നാണ് തോന്നുന്നത്. അതുപോലെയുള്ള പ്രകടനങ്ങൾ തന്നെയാണ് രാഹുൽ കാണിക്കുന്നതും. അവസാനം കരയും പോലെ ഫേസൊക്കെ ആക്കി തലയൊക്കെ സ്വയം തല്ലിയതിന് ശേഷം വന്ന് സോഫയിൽ അവിടെ ഇരിക്കുകയാണ്. ഈ കാഴ്ചകൾ അത്രയും സരയും ശാരിയും കൂടെ പേടിയോടെയാണ് കാണുന്നത്. കാരണം അച്ഛൻ കൈവിട്ടു പോയി, ഭ്രാന്ത് മൂത്തിരിക്കുക എന്നുള്ള ആ ഒരു അവസ്ഥയിലാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഹുലാണെങ്കിൽ ഇതൊന്നും അറിയാതെ സ്വയം തലയിലൊക്കെ നമ്മളിങ്ങനെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വിരലൊക്കെ തലയിൽ കൂടെ ഇതാക്കി ആകെ മൊത്തം ഒരവസ്ഥ. സരുവിന് പേടിയാവുന്നുണ്ടായിരുന്നു. അയ്യോ അമ്മേ എനിക്ക് പേടിയാവുന്നു. ശാരിയുടെ കൈ കയറി പിടിക്കുകയാണ് സരയു. അപ്പോഴേക്കും മനോഹർ ഒന്നും കൂടെ എരികേറ്റുകയാണ്, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആയുധങ്ങളൊന്നും അടുത്ത് വെക്കരുതെന്ന്. ഇങ്ങനെ ദേഷ്യം വരുമ്പോൾ അടുത്ത് നിൽക്കുന്നത് ഭാര്യയാണോ മകളാണോ എന്നൊന്നും ആലോചിക്കില്ല. അയ്യോ ആ സമയത്ത് ആരോടാണോ ദേഷ്യം തോന്നുന്നത് അവരുടെ പള്ളയ്ക്ക് കത്തി കയറ്റും. ശാരി സരയു നന്നായിട്ട് പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. അത് കേട്ടെന്ന പോലെ അത് ആ കുശൂഷിക്കലും പിറുപിറുക്കലും കേട്ടിട്ട് രാഹുൽ പെട്ടെന്ന് ഞെട്ടിയിട്ട് അവരെ മൂന്നുപേരെ നോക്കുകയാണ്. പേടിച്ച് പേടിച്ചാണ് ശാരിയും സരയും മനോഹറും കൂടെ അയാളുടെ അടുത്തേക്ക് പോകുന്നത്. അതിനുശേഷം ശാരി സ്വയം പരിചയപ്പെടുത്താണ്, ഞങ്ങളാ, ഞാനും മോളും പിന്നെ ഈ നിൽക്കുന്നത് നമ്മുടെ മരുമോനുമാ, അല്ലാതെ ഞങ്ങൾ ശത്രുക്കളല്ല, ഞങ്ങളെ മനസ്സിലായോ? അപ്പോൾ രാഹുൽ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, മനസ്സിലാവാതെ പിന്നെ നീയൊക്കെ എന്നെ കുരങ്ങ് കളിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. അപ്പം മനോഹർ പറയുന്നുണ്ട്, പ്രകോപിപ്പിക്കണ്ട പ്രകോപിപ്പിക്കണ്ട. അപ്പോൾ രാഹുൽ ദേഷ്യത്തോടെ ചോദിക്കും, എന്താടാ എന്താടാ അടക്കം പറയുന്നേ? അയ്യോ മനോഹരൻ ഒന്നും പറഞ്ഞില്ല അച്ഛാ, സരയു പറയുന്നുണ്ട്. അപ്പോഴേക്കും രാഹുൽ ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റ് പറയാണ്, ഇവനെ വെട്ടിക്കീറി തുണ്ടം തുണ്ടാക്കിയിട്ട് നായ്ക്കൾക്ക് ഇട്ട് കൊടുക്കും. അപ്പോഴേക്കും മൂന്നുപേരും പേടിക്കാണ്, അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞ് സരയു വേഗം തന്നെ മനോഹറിനെ പിടിച്ച് മാറ്റി ഹൈഡ് ചെയ്യാണ്. അപ്പോൾ രാഹുൽ മനോഹറിനെ നേരെ നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, വട്ടനാക്കടാ എന്നെ വട്ടനാക്ക്, എനിക്ക് സമനില തെറ്റിയെന്ന് ബൈക്കും കാറും എടുത്ത് ലോകത്തെ മുഴുവൻ അറിയിക്കടാ. അപ്പോൾ മനോഹർ ഒന്ന് കാണാന്നുള്ള രീതിയിലാണ് രാഹുലിനെ നോക്കുന്നത്, ഇയാൾ എവിടം വരെ പോകും നോക്കട്ടെ എന്നുള്ള അർത്ഥത്തിൽ. അപ്പോഴേക്കും ശാരി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അത് നിങ്ങളായിട്ട് അറിയിക്കാതിരുന്നാൽ മതി രാഹുലേട്ടാ, ഈ പോക്ക് പോയാൽ ഈ മാലോകര് മൊത്തം അറിയും എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛന് വട്ടാണെന്ന്. അപ്പോൾ രാഹുൽ ഇങ്ങനെ സ്വയം തലതിരുമ്മിക്കൊണ്ട് പറയാണ്, എനിക്കൊരു കുഴപ്പവും ഇല്ല, പക്ഷെ ഞാൻ പറഞ്ഞത് സംഭവിക്കും. ഇവൻ കാരണം നീയും നിൻ്റെ മോളും ഒക്കെ സമനില തെറ്റി ഓടുന്നൊരു ദിവസം വരും. അപ്പോൾ ശാരി സരയും മനോഹറിൻ്റെ നേരെ നോക്കുകയാണ്. അപ്പോഴേക്ക് മനോഹർ രണ്ടും കൽപ്പിച്ചിട്ടായി, അമ്മായിയച്ചാ താരാപദം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നു പെയ്യുന്നിതോ. അപ്പോഴേക്കും രാഹുൽ മുഖം മാറ്റുകയാണ് അവരുടെ നേരെന്ന്, കാരണം താരയുടെ പേര് കേട്ടപ്പോൾ തന്നെ. അപ്പോഴേക്കും ശാരിയും പറയുന്നുണ്ട്, ഇത് പാടിയപ്പോൾ ഇങ്ങനെ അടങ്ങിയല്ലോ. അപ്പം മനോഹറും ചിരിച്ചുകൊണ്ട് പറയാണ്, ഇത്തരം രോഗികൾക്കേ ചില പാട്ട് കേൾക്കുമ്പോൾ പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവും. അപ്പോഴേക്ക് രാഹുലിന് വീണ്ടും ദേഷ്യം വന്നിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ്, ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട്. അപ്പോഴേക്ക് സരയു വേഗം പറയുന്നുണ്ട്, അയ്യോ ദേ വീണ്ടും ദേഷ്യം വരുന്നു, പെട്ടെന്ന് പാട്ട് പാട് മനുവേട്ടാ, വേറെ ഏതെങ്കിലും പാട്ട് പാട് മനുവേട്ടാ. അപ്പം മനോഹറും ഇങ്ങനെ ആലോചിക്കും, അടുത്ത പാട്ട് അടുത്ത പാട്ട്, പ്രേമാമൃതം പെയ്യുന്നിതാ. അപ്പോൾ രാഹുൽ ദേഷ്യത്തോടു കൂടി മനോഹറിനെ നോക്കുമ്പോഴേക്കും വീണ്ടും മനോഹർ പാടാണ്, താരാപദം ചേതോഹരം പ്രേമാമൃതം. രാഹുൽ വീണ്ടും നോക്കും, എൻ്റെ അമ്മേ. സരയുവിൻ്റെ ബാഗിൽ ഒളിച്ച് നിന്നിട്ട് മനോഹർ വീണ്ടും പാടുന്നുണ്ട്, പെയ്യുന്നിതാ. സരയു പേടിയോടെ പറയുന്നുണ്ട്, പാട്. അപ്പോഴേക്കും രാഹുൽ ദേഷ്യത്തോടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. അപ്പം ശാരി സങ്കടത്തോടെ പറയുന്നുണ്ട്, അയ്യോ ദേ പുറത്തേക്കാ പോയത്. അപ്പം മനോഹർ ആശ്വസിപ്പിക്കുകയാണ്, കുഴപ്പമില്ല, കാറ്റും വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ കുറേയൊക്കെ ശരിയാവും. അപ്പം ശാരി ടെൻഷനോട് പറയുന്നുണ്ട്, ഇപ്പോഴത്തെ വെയിൽ കുഴപ്പമാ മോനെ, ഉഷ്ണതരംഗം ഉണ്ടാവുന്ന TV-യിലും പേപ്പറിലൊക്കെ കാണുന്നത്, 40 ഡിഗ്രിക്ക് മേലെയാ ചൂട്. കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം മനോഹർ പറയും, അങ്ങനെ ഉഷ്ണതരംഗം ഉണ്ടെങ്കിൽ ഇത്തരം പേഷ്യൻസിന് അത് നല്ലതാ. അപ്പം സരയു ചോദിക്കുന്നുണ്ട്, എന്നാലും ഇതിങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ മനുവേട്ടാ?
തളയ്ക്കണം. അതിനേത് രീതിയിൽ വേണമെന്ന് നമുക്ക് ആലോചിക്കാം. ഏതായാലും ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ കരുതണം, ഇതുപോലെയുള്ള ആൾക്കാർ കാണാത്തത് കണ്ടെന്ന് പറയും. എന്ന് വെച്ചാൽ ഓരോരോ കെട്ടുകഥകൾ ഉണ്ടാക്കി പറയുന്ന അർത്ഥം. അപ്പം ശാരി ഇങ്ങനെ അത്ഭുതത്തോടു കൂടി മനോഹറിനെ നോക്കുകയാണ്. ഇനി ഞാൻ മരുമോനല്ലെന്നും സരയു മകളല്ലെന്നും ആൻറ്റി ഭാര്യയല്ലെന്നൊക്കെ പറഞ്ഞു കളയും ഇതുപോലുള്ള ആൾക്കാർ. ആ അതുപോലെ തന്നെ ഞാൻ 4ഉം 5ഉം കെട്ടിയെന്നൊക്കെ പറഞ്ഞെന്ന് വരാം. ഒരു മുഴം നീട്ടിയെറിയാണ് മനോഹർ. പന്താളിപ്പോട് കൂടിയാണ് ശാരി ഇതൊക്കെ കേൾക്കുന്നത്. അതുപോലെ തന്നെ സരയു. അതുപോലെ തന്നെ നമ്മളിതൊക്കെ ഒരു സമനില തെറ്റിയ ആളുടെ ഒരു അറിവില്ലായ്മയായിട്ട് കരുതിയാൽ മതി. മനോഹർ നേരത്തെ എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് പറയുന്നത്. ദേ ഇപ്പം നമ്മളൊന്നുമല്ല മോളൂൻ്റെ അച്ഛൻ്റെ മുന്നിൽ, മറ്റാരൊക്കെയോ ആണ്. ചിലപ്പോൾ കിരണാവാം, കല്യാണിയാവാം. ഇപ്പം തന്നെ ഇന്ന് സോണിയുടെ കല്യാണമാണ്. അതൊക്കെ ഓർത്തിട്ടാവാം ഇന്ന് ചിലപ്പോൾ കൂടുതൽ വയലൻ്റ് ആയത്. ആ സമയത്ത് നമ്മളെ ശത്രുക്കളായി കണ്ട് ആയുധമായിട്ട് വരുന്ന ഞാൻ പറഞ്ഞത്. മുന്നറിയിപ്പ് കൊടുക്കുകയാണ് മനോഹർ. അവർ രണ്ടുപേരും അതേക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും മനോഹർ സ്വയം വിചാരിക്കുന്നുണ്ട്, ഉഫ്, എൻ്റെ ജാതകത്തിൽ ഏതൊക്കെയോ ജാതകങ്ങൾ സമനില തെറ്റാതെ നിൽക്കുന്നത് കൊണ്ടാണ് കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരുന്നത്. ശരണ്യയുടെ ഫോൺ ബെല്ലടിയുന്ന ശബ്ദം കേട്ടിട്ടാണ് അവൾ അങ്ങോട്ടേക്ക് വരുന്നത്. കോൾ അറ്റൻഡ് ചെയ്തപ്പം കല്യാണിയായിരുന്നു. ആ ചേച്ചി, ശരണ്യ പുറപ്പെട്ടില്ലേ? പുറപ്പെടാൻ പോവുക. അവിടെ വിക്രമൊന്നും കാര്യമൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ? ആരും ഒന്നും അറിഞ്ഞിട്ടില്ല. എല്ലാവരും സോണിയുടെ കല്യാണം മുടങ്ങിപ്പോയെന്ന സന്തോഷത്തിലാ. ഈ കല്യാണം മുടക്കാൻ പലരും പലതരത്തിൽ ശ്രമിക്കുന്നുണ്ട്. ഇനി ഏതായാലും മിന്നുകെട്ടിന് കുറച്ച് സമയമേ ഉള്ളൂ, കല്യാണി പറയാണ്. അപ്പം ശരണ്യ ചോദിക്കുന്നുണ്ട്, പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ? ആ രീതിയിൽ വേണം കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാൻ. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, അങ്ങനെയേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ. ശരണ്യ എത്രയും പെട്ടെന്ന് പുറപ്പെട്. ശരി. ശരണ്യ അവിടുന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും വിക്രം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതെ, എനിക്കൊരു സ്ഥലം വരെ പോകണം, അത്യാവശ്യ. ഞാൻ വരണോ? വിക്രം ചോദിക്കുന്നുണ്ട്. വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. ശരണ്യ പോകാൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ട് ചോദിക്കും, ഇന്നല്ലായിരുന്നോ സോണിയുടെ കല്യാണം ഫിക്സ് ചെയ്തിരുന്നത്? അപ്പോൾ വിക്രം പൊട്ടിച്ചിരിക്കുകയാണ്. കല്യാണം എല്ലാ 8 നിലയും പൊട്ടിയില്ലേ? ആ പയ്യനെ വേറെ കെട്ടാൻ പോവുക. അപ്പോൾ ശരണ്യ ചോദിക്കുന്നുണ്ട്, എന്തിനാടാ ആ പാവത്തിൻ്റെ കല്യാണം മുടക്കിയത്? പാവമോ? അവളോ? എൻ്റെ ജീവിതം ഇല്ലാതാക്കിയതേ അവളും അവളുടെ ബന്ധുക്കാരും കൂടിയാ. അപ്പൊ ശരണ്യ പുച്ഛത്തോടെ പറയുന്നുണ്ട്, നിന്റെ നിന്റെ അച്ഛൻ്റെ അമ്മൂമ്മയുടെ സ്വഭാവത്തിന് ആരായാലും തിരിച്ചടി തന്നിരിക്കും. അല്ല, ഈ പറഞ്ഞ ആൽബർട്ട് വേറെ കല്യാണം കഴിക്കാൻ പോവാണെന്നല്ലേ പറഞ്ഞിരുന്നത്? ആ കല്യാണത്തിന് നിന്നെ വിളിക്കോ? അപ്പൊ വിക്രം പുഞ്ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, ഉറപ്പായിട്ടും വിളിക്കും. വിളിക്കാമെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കോടീശ്വരിയാണ് അയാൾ കെട്ടാൻ പോകുന്നത്. ഈ സമ്പത്ത് മാത്രം ഉന്നം വെച്ച് നടക്കുന്നവനാ. അപ്പൊ ശരണ്യ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ മനസ്സിലായി? അതുകൊണ്ടല്ലേ രണ്ടാം കെട്ടാണെന്ന് പറഞ്ഞിട്ട് സോണിയെ കെട്ടാൻ അയാൾ വന്നത്. ഏതായാലും നീയും നിന്റെ അച്ഛനും കൂടി അത് അലമ്പി കളഞ്ഞല്ലോ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, അലമ്പി കളഞ്ഞെന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം രാത്രി ഈ പറഞ്ഞ ആൽബർട്ടിനെ ഞാൻ കാണുകയും ചെയ്തതാ. ആ സമയത്ത് അവൻ കെട്ടാൻ പോകുന്ന പെണ്ണിനെ കണ്ടിട്ട് തിരിച്ചു പോകുന്ന സമയമായിരുന്നു. ഒക്കെ മനസ്സിലായിട്ട് തന്നെ ശരണ്യ തലയാട്ടുകയാണ്. ആ അല്ല, എവിടുന്നാ ഇപ്പം കെട്ടുന്നത്? അപ്പം ഇങ്ങനെ ആലോചനയോടെ നിന്നിട്ട് വിക്രം പറയുന്നുണ്ട്, അത് കൊട്ടാരക്കരയെന്നോ മറ്റോ ആണെന്നാ പറഞ്ഞത്. വലിയ സമ്പത്തുള്ള ആൾക്കാരാ. പിന്നെ ഇപ്പം ആലോചിച്ച പെണ്ണുണ്ടല്ലോ, ഒന്നാം കെട്ടുകാരാ, അല്ലാതെ രണ്ടാം കെട്ടുകാരൊന്നുമല്ല. അപ്പം ശരണ്യ പറയുന്നുണ്ട്, ഏതായാലും നിന്റെ മുൻഭാര്യക്കേ ഇനിയും ഒരു താലിക്കായി കാത്തിരിക്കണല്ലോ. ഏയ്, അവളുടെ താലി കെട്ടൊന്നും നടക്കാൻ പോകുന്നില്ല. അവൾ അതിനെ ഒരുപാട് മണ്ണും വെയിലും കൊള്ളേണ്ടി വരും. വിക്രം ഹാപ്പിയായിട്ട് അവിടുന്ന് പോവുകയാണ്. രാഹുൽ ടെൻഷൻ അടിച്ചിട്ട് സോഫയിൽ ഇരിക്കുമ്പോഴേക്കും പേടിച്ച് പേടിച്ച് ശാരിയും സരയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരെ തന്നെ നോക്കുന്നുണ്ട് രാഹുൽ. അതിനുശേഷം തല താഴ്ത്തുകയാണ്. അപ്പോഴേക്കും അടുത്ത് പോയിട്ട് മെല്ലെ ശാരി പറയുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നത്, അതുകൊണ്ടല്ലേ കരയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അയാൾ മറുപടി ഒന്നും പറയാതെ അവിടുന്ന് എഴുന്നേറ്റിട്ട് വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പം ശാരി പറയുന്നുണ്ട്, അതേ അനന്തിരവളുടെ കല്യാണം നടക്കാൻ പോവുക, രജിസ്റ്റർ ഓഫീസിൽ വെച്ചാണെന്നാ അറിഞ്ഞത്. അവിടെ പോയി പെങ്ങളെയും മക്കളെയൊക്കെ കാണുമ്പോൾ ഇതിന് കുറച്ച് കുറവ് വരും. അപ്പം രാഹുൽ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട് ശാരീന. അപ്പം സരയു സങ്കടത്തോടെ പറയുന്നുണ്ട്, എങ്ങനെ കുറവ് വരാനാ അമ്മേ, എന്റെ ആൻറ്റി എന്ന് പറയുന്നവരും ആ ദുഷ്ടനും ഒരുമിച്ചപ്പോഴല്ലേ അച്ഛനിങ്ങനെ വട്ടനായി പോയത്. അപ്പോൾ രാഹുൽ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, സ്വന്തം അച്ഛന് വട്ടാണെന്ന് പറയുന്നത് നിനക്കൊക്കെ അന്തസ്സാണോടി? അപ്പോൾ ശാരി സങ്കടത്തോടെ പറയാണ്, അന്തസ്സൊന്നുമല്ല, പക്ഷേ അങ്ങനെയായി പോയില്ലേ. ഞങ്ങൾ പുറത്തോട്ടിറങ്ങി വിളിച്ച് കൂവത്തില്ല എന്റെ മോളുടെ അച്ഛന് വട്ടാണേ വട്ടാണേ എന്ന്. ഈ വീട്ടിൽ വെച്ച് അങ്ങനെയൊക്കെ പറയുന്നുള്ളൂ. അപ്പോൾ രാഹുൽ ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, നിന്റെ മരുമോന് പാലും തേനൊക്കെ കൊടുത്തോ? അപ്പോൾ ശാരിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇനി അവന് കൊടുത്തിട്ടേ കാര്യമുള്ളൂ, നാളെ എനിക്കും എന്റെ മോൾക്കും അത്താണിയാവാൻ പോകുന്നതേ അവൻ മാത്രാ. അപ്പോൾ രാഹുൽ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവൻ അത്താണിയല്ലടി, ആണിയാ, മുള്ളാണി. അപ്പോൾ ഇതൊക്കെ മനോഹർ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്, ഇയാൾ എവിടം വരെ പോകും നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്കും ഷാരി സരയുവിനോട് പറയാ, മോളെ, മനുമോനോടുള്ള ദേഷ്യത്തിൽ ചിലപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ മുള്ളാണി വേണമെങ്കിൽ കൊണ്ടിടും, നമ്മളെല്ലാം ഭക്ഷണം കഴിച്ച് ചോര ഹർദിച്ച് മരിക്കാൻ വേണ്ടി. അപ്പോൾ സരയു സങ്കടത്തോടെ പറയാണ്, കാലക്കേട് വന്നപ്പോൾ അച്ഛന് തലയ്ക്ക് വെളിവില്ലാതായിപ്പോയി. ഇനിയിപ്പോൾ ആരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ദേ ഒരുത്തിക്ക് നല്ല ജീവിതം കിട്ടാൻ പോവുക, അവളും അമേരിക്കയിലോട്ടേക്കാണ് വരുന്നത്. അത് ഓർത്തിട്ടാ എനിക്കിപ്പോൾ സമനില തെറ്റുന്നേ. ഹോ എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തോടു കൂടി സരയു അകത്തേക്ക് കയറി പോവാണ്. സരയു പോയതിനു ശേഷം ശാരി ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ പറഞ്ഞത്, എന്റെ മരുമോൻ മുള്ളാണിയാണെന്നോ? എന്റെ മോളുടെ നന്മ കൊണ്ടാ അങ്ങനെ ഒരു മരുമോനെ എനിക്ക് കിട്ടിയത്, അറിയാമോ? അപ്പോൾ രാഹുൽ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ശാരിയെ തന്നെ നോക്കുകയാണ്. പക്ഷെ ഇതൊക്കെ ഒളിഞ്ഞു കേൾക്കുന്ന മനോഹരനാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുകയാണ്. അല്ലെങ്കിൽ ഇപ്പം എനിക്ക് വിഷം കഴിച്ച് മരിക്കേണ്ടി വന്നേനെ, ശാരി നെഞ്ച് പൊട്ടിയിട്ടാണ് പറയുന്നത്. ദേ ഒരു കൊലച്ചത് ചെയ്തത് ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. രാഹുൽ ഇങ്ങനെ ശാരിയെ തന്നെ നോക്കി നിൽക്കുകയാണ് ഒന്നും പറയാതെ. അപ്പോൾ ശാരി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, വിഷുവിന്റെ അന്ന് നിങ്ങളുടെ മോന്തയാ കണി കണ്ടത്, അതിനുശേഷം ഇന്ന് വരെ എനിക്കൊരു സ്വസ്ഥത കിട്ടിയിട്ടില്ല. അടുത്ത വിഷുവിന് ഉറപ്പായിട്ടും ഞാൻ ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കും. നിങ്ങളുടെ മുഖം കാണുന്നതും ആറ്റി ചാടുന്നതും ഒരുപോലെയാ. ശാരി വായിൽ വന്നത് അത്രയും രാഹുലിന്റെ മുഖത്ത് നോക്കിയിട്ട് വിളിച്ചു പറയാണ്. രാഹുലാണെങ്കിൽ ഒന്നും തിരിച്ച് മറുപടി ഒന്നും പറയാതെ ശാരി പറയുന്നതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ദേഷ്യമൊക്കെ വരുന്നുണ്ടായിരുന്നു. സ്വന്തം ഭാര്യ തന്നെ തന്നെ ഒരു കഴിവ് കെട്ടവനായി കണ്ടതിലുള്ള ആ ഒരു അമർഷവും. ശാരി അവിടുന്ന് പോയതിന് പിന്നാലെ പിന്നൊരു അശരീരി പോലെ വിളിക്കുകയാണ്, അമ്മായിയച്ചാ. അപ്പം രാഹുൽ തിരിഞ്ഞു നോക്കുകയാണ്.
അപ്പോൾ ഒരു പരിഹാസ ചിരിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് മനോഹർ വരുന്നുണ്ട്. ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരിക വളയ്ക്കാൻ കൊല്ലന് 16 പൊൻപണം കൊടുത്തവൻ ചന്തു. അപ്പോൾ രാഹുൽ ഇങ്ങനെ തലതാഴ്ത്തുകയാണ്. അപ്പം മനോഹർ കളിയായിക്കൊണ്ട് ചോദിക്കും, ഇവിടെ മുള്ളാണിയാണ് പ്രശ്നം അല്ലേ? ചതിയൻ ചന്തുവിന്റെ ചരിത്രം മാറ്റി എഴുതിയെന്ന് കരുതി ഇവിടെ ചന്തുവിന്റെ സ്വഭാവമൊന്നും മാറാൻ പോകുന്നില്ല അമ്മായച്ച. രാഹുൽ ഒന്നും പറയാതെ കേട്ട് നിൽക്കുകയാണ്. അപ്പം മനോഹർ പറയുന്നുണ്ട്, താര വന്നിട്ടും താരപ്പകിട്ടിന് ഒരു കുറവുമില്ല. വീണ്ടും വീണ്ടും പലതും മറന്നിട്ട് വാലിൽ കുത്തി പൊളയുവാ, വിഷം ചീറ്റുവോ. ഒരു ഉടമ്പടി ഉണ്ടാക്കിയാ അത് അതേപടി പാലിക്കണടോ, അല്ലെങ്കിൽ പാതി സ്വത്ത് മാത്രമല്ല മുഴുവൻ സ്വത്തും തനിക്ക് നഷ്ടപ്പെടും. തന്റെ പെങ്ങള് തനിക്കൊന്നും തരത്തില്ലടോ. സരയുവിന്റെ അമ്മ സരയു അവരുടെ മകളല്ലെന്നറിയുന്ന നിമിഷം മറ്റൊരു തിരിച്ചടി കൂടി തനിക്ക് സംഭവിക്കും. താരയുടെ കുഞ്ഞ് തന്റെ കുഞ്ഞാണെന്ന് തന്റെ പെങ്ങളറിഞ്ഞാലുണ്ടല്ലോ പിന്നെ ഏഴയലത്ത് പോലും തന്നെ അടുപ്പിക്കില്ല. എന്ന് മാത്രമല്ല, പിന്നെ പെങ്ങളായിരിക്കും ആങ്ങളയ്ക്ക് വിഷം തന്ന് കൊല്ലുന്നത്. ദുരന്തം എനിക്കല്ല, തനിക്കാ ഒരുപാട് മുന്നിൽ. എന്നിട്ട് വെറുതെ പൊട്ടനാവരുത് കേട്ടോ. രാഹുൽ നിയന്ത്രിക്കാനാവാത്ത ദേഷ്യത്തിൽ പറയുന്നുണ്ട്, എനിക്കിതൊന്നും സഹിക്കുന്നില്ലടാ. ഞാനിതിപ്പോ ചിലപ്പോൾ എല്ലാവരോടും വിളിച്ചു പറഞ്ഞെന്നിരിക്കും. അതിനുള്ള അവസരം നീയായിട്ടുണ്ടാക്കരുത്. എന്നിട്ട് രാഹുൽ അവിടുന്ന് പോകുമ്പോഴേക്കും പിന്നെ മനോഹർ വിളിക്കുകയാണ്, ബഗാ. അപ്പം അയാൾ തിരിഞ്ഞു നോക്കുന്നുണ്ട്. A short break. എന്നിട്ട് മനോഹർ വിജയിച്ച ഭാവത്തിൽ അവിടെ നിന്നും പോവുകയാണ്, രാഹുലിനെ നോക്കിയിട്ടൊരു പരിഹാസ ചിരിച്ചിട്ട്. രാഹുലാണെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാം പരാജയപ്പെട്ടൊരു നഷ്ടത്തിന്റെ ദേഷ്യമായിട്ടാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കണ്ടു നോക്കാം.